ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് പ്രയർ ഡ്രസ്സുകളുടെ വീഡിയോ ആണ്. പ്രയർ ഡ്രസ്സിൻ്റെ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഓഫർ പ്രൈസിലാണ്. കുറേ ഉണ്ടായിരുന്നു, ഞാൻ വീഡിയോ കാണിക്കാൻ വിട്ടുപോയി. പിന്നെയാണ് ഓർത്തത് ഇതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ പ്രയർ ഡ്രസ്സാണ്. ഞാൻ വിയർ ചെയ്തിരിക്കുന്ന സെയിം മോഡലാണ്. എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കണ്ടല്ലോ, ജസ്റ്റ് ഞാനിങ്ങനെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിൻറ്റ് നോക്കിയിട്ട് സെലക്ട് ചെയ്താൽ മതി. കാണിക്കണോ? എല്ലാം ഓപ്പണായി കാണിക്കാം.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ?
അതെ, കാണിക്കാതിരിക്കാനും തോന്നൂല. പിന്നെ ഇതെല്ലാം ഓപ്പൺ ചെയ്യുമ്പോൾ ഒരുപാട് ടൈം ആവുമെന്ന് വെച്ചിട്ടാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. കാണിക്കാം. നല്ല പ്രിൻറ്റുകളാണ്. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ഫ്രീ ഡെലിവറിയാണ് ഓൾ ഇന്ത്യ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പ്രിൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാം. ചിലപ്പം വാങ്ങാത്തവർ കാണും, ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം. റമദാൻ മാസമല്ലേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഗിഫ്റ്റായിട്ട് കൊടുക്കാം. ഇതാകുമ്പോൾ ഒരുപാട് നാൾ ഉപയോഗിക്കാം. ഇന്നിവിടെ ഒരു ഉമ്മ വന്നപ്പോഴത്തേക്കും നാല് വർഷം മുന്നേ ഞാൻ കൊടുത്ത പ്രയർ ഡ്രസ്സായിരുന്നു ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് കുറച്ച് പഴയതായല്ലോ, അതുകൊണ്ട് പുതിയത് വാങ്ങാമെന്ന് പറഞ്ഞ് ഇന്ന് വന്ന് പുതിയത് വാങ്ങിയിട്ട് പോയി. അപ്പോൾ അതിലും വലിയൊരു ഫീഡ്ബാക്ക് എനിക്ക് കേൾക്കാനില്ല, അൽഹംദുലില്ലാ. അന്ന് നമ്മൾ വേറെ വാങ്ങിയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മളുടെ തന്നെ പ്രൊഡക്ഷനിലാണ്. ഇപ്പോൾ കുറേ നാളായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുകയാണ് കേട്ടോ. ആദ്യം ഞാൻ കൊടുത്തത് വേറെ ആയിരുന്നു. എന്നിരുന്നാലും ഇത്രയും കാലമൊക്കെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു സന്തോഷമാണ്. അതുപോലെ ഇന്ന് ഞാൻ പോയ സ്ഥലത്തൊക്കെ നമ്മുടെ റിലേറ്റീവ്സൊക്കെ തുടക്കത്തിൽ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയ ഷോളുകളൊക്കെ തന്നെ ഇപ്പോഴും അവരുടെ കയ്യിലുള്ളതെന്ന് പറയുന്നു. വിയർ ചെയ്തേക്കുന്ന കണ്ടു ഞാൻ. അപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ വീട്ടിൽ നിന്നാണ് ബിസിനസ് ആരംഭിച്ചത്. അപ്പോൾ നമ്മൾ Rubyz Hijabs ഒരു ജേണി സത്യത്തിൽ ഞാൻ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ഇൻഷാ അല്ലാ അതൊരു വീഡിയോ ആയിട്ട് പറയാം, നമ്മൾ എപ്പോഴാണ് തുടങ്ങിയത്, എങ്ങനെയായിരുന്നു എന്നൊക്കെ. നല്ല നല്ല പ്രിൻറ്റുകളാണ്, നിങ്ങൾ നോക്കിയിട്ട് ഇപ്പോൾ ആർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ, ഇപ്പം ഗൾഫിലിരിക്കുന്നവരാണെങ്കിലും പറഞ്ഞാൽ മതി കേട്ടോ. അഡ്രസ്സും ഡീറ്റെയിൽസും അയച്ചു തന്നാൽ മതി, നമ്മളത് എവിടെയായാലും എത്തിച്ചു കൊടുക്കും. മുസല്ലയൊക്കെ ഉണ്ട്, തസ്ബീഹുണ്ട്, അതൊക്കെ വേണമെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ അയച്ചു കൊടുക്കാം. നമ്മളിത് ഗിഫ്റ്റ് കൊടുക്കുമ്പോഴൊരു പ്രത്യേകത ഉണ്ടല്ലോ, ഇത് വിയർ ചെയ്യുമ്പോഴെല്ലാം നമ്മൾ ഓർക്കും, നമുക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. അതൊരു പ്രത്യേകതയാണ്. നമ്മളൊരു സമ്മാനമായിട്ട് കൊടുക്കുമ്പോൾ ഇതൊക്കെ കൊടുക്കുവാണെങ്കിൽ, സ്ഥിരമായിട്ട് നിസ്കരിക്കുന്നവരാണെങ്കിൽ ഇത് എടുക്കുമ്പോൾ തന്നെ നമ്മൾ ഓർക്കും, പ്രത്യേകം ദുആ ചെയ്യും. അപ്പോൾ അതൊരു ഭാഗ്യമല്ലേ, ഒരു അനുഗ്രഹമല്ലേ. ആരെങ്കിലും കൊണ്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതിനെക്കാട്ടിയാണ് നല്ലതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്തുണ്ട്. ഞാൻ കാണിക്കാം, ഒരുപാട് ടൈം ആവും. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലാണ്, അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്ത്. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന റോഡിൽ കൈതാടി ജംഗ്ഷനിൽ.
ഇതിന് ഒരുപാട് റേറ്റിലുണ്ട് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പതെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ വിൽക്കുന്നുണ്ട്. തയ്യൽക്കൂലി എങ്കിലും മുതലാവുമെന്ന് അറിയത്തില്ല. പിന്നെ വില കുറഞ്ഞ തുണിയായിരിക്കാം മേ ബി. ഇത് അത്യാവശ്യം നല്ല തുണിയാണ്. ഇത് സോഫ്റ്റ് ക്രേപ്പാണ് കേട്ടോ. അമേരിക്കൻ ക്രേപ്പ് ഉണ്ട്, അതിന് വില കൂടുതലാണ്. അത് തന്നെ നമ്മുടെ അടുത്തുണ്ട്. ഇത് അമേരിക്കൻ ക്രേപ്പാണ്. അമേരിക്കനാണോ വേറെ എന്തോ പേര് പറഞ്ഞു, ഓർക്കുന്നില്ല. അപ്പോൾ ഇത് അറുന്നൂറ് രൂപയാണേ. കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ളതാണ്. മീറ്ററിന് വില കൂടുതലാണ് ഇതിന്. തുണിക്കേ കോട്ടൺ തന്നെ, വെള്ള തുണി തന്നെ നമ്മളിപ്പം എത്ര ടൈപ്പ് തുണികളാണ്. അതുപോലെ എല്ലാത്തിലും തുണികളിൽ പലതുണ്ട്. പേരൊന്നൊക്കെ തന്നെ ആയിരിക്കും എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇതിന് വില കൂടുതലാണ്. ഇത് അറുന്നൂറ് രൂപയാണേ. മുന്നൂറ്റി നാൽപ്പത്തൊമ്പതിനാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അറുന്നൂറ് രൂപയുടേത് കുറേ കുറേ കൂടി വ്യത്യാസമുണ്ട് തുണികൾ തമ്മിൽ. അപ്പം നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ അത് ബുക്ക് ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പിന്നിൻ്റെ വീഡിയോ ചെയ്തപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു കാണാത്ത തരത്തിലുള്ള പിന്നുകളൊക്കെ ഒരുപാട് Rubyz Hijabs നിന്ന് കാണുന്നുണ്ടെന്ന്. അപ്പോൾ സത്യത്തിൽ ഇനിയും ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. ഇൻഷാ അള്ളാ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് പ്രിൻ്റഡ് ആയിട്ടുള്ള പ്രെയർ ഡ്രസ്സ്, ഇതിൻ്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഗുണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. വാഷ് ചെയ്ത് നിങ്ങൾക്ക് പെട്ടെന്ന് ഉണങ്ങി നിസ്കരിക്കാം. ഇപ്പോൾ നമ്മൾ അഞ്ച് നേരവും നിസ്കരിക്കുമ്പോൾ ഒരെണ്ണം മാത്രമുള്ളവരാണെങ്കിൽ ഇത് കഴുകാനുള്ളൊരു ടൈം അധിക സമയം വേണ്ടി വരത്തില്ല. നിങ്ങൾ ഇപ്പോൾ രാവിലെ കഴുകിയിട്ട് നിങ്ങൾക്ക് ലൊഹർ നിസ്കാര സമയത്തിന് മുമ്പേ ഇത് ഉണങ്ങി കിട്ടും. ജസ്റ്റ് ഒന്ന് അയൺ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നിസ്കരിക്കാം. പെട്ടെന്ന് ഉണങ്ങി കിട്ടും. മെഷീനിലിട്ട് വാഷ് ചെയ്യാം, കുറേ കാലം ഉപയോഗിക്കാം. അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത. എല്ലാവർക്കും ഇത് പറ്റണമെന്നില്ല. ചിലവർ പറയുന്നുണ്ട് ചൂടെടുക്കുന്നുണ്ടെന്ന്, ചിലവർക്കൊന്നും ഒരു പ്രശ്നമില്ല, നാലും അഞ്ചും വർഷമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു ശരീര പ്രകൃതം അനുസരിച്ച് അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലായിരിക്കാം. എനിക്ക് എല്ലാവരെയും എനിക്കറിയത്തില്ലല്ലോ. ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. കോട്ടൺ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും താല്പര്യം അനുസരിച്ച് നിങ്ങൾക്കിത് വാങ്ങാം. അപ്പോൾ പ്രെയർ ഡ്രസ്സ് ഇത് മാത്രമല്ല, ഒരുപാട് വേറെ ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അസ്സലാമു അലൈക്കും. വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റും കൂടെ ചെയ്യാൻ മറക്കരുത്.